ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു ബീഡ്സിൻ്റെ വർക്കാട്ടോ ചെയ്യുന്നത്. ചുരിദാറിൻ്റെയും ബ്ലൗസിൻ്റെയൊക്കെ കയ്യിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണം നോക്കാം കേട്ടോ.
ഈ ഒരു ബ്ലൗസിലാട്ടോ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇത് ചുരിദാറിലായാലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ പ്ലെയിൻ ചുരിദാറോ ഒക്കെ വാങ്ങുമ്പോൾ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെയ്ത് കൊടുത്തേക്കുന്നത് ബ്ലൗസിലാണ്. ബ്ലൗസിൻ്റെ ഈ ഷോൾഡറിൻ്റെ ഇവിടെ തൊട്ടേ നമ്മൾ ഈ ഒരു വർക്ക് ഈ അറ്റ വരെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു കൈ നേരെ തന്നെ വെക്കാം കേട്ടോ. ഈ കൈ നേരെ തന്നെ വെച്ചിട്ട് നമുക്ക് ഈ മുകൾ ഭാഗം ഈ സൈഡ് ഭാഗം നമ്മളൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ റെഡിമെയ്ഡ് തുണിയിലായാലും നമുക്ക് ചെയ്യാൻ പറ്റും. റെഡിമെയ്ഡ് ചുരിദാറൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ നടുഭാഗം നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ രണ്ട് സൈഡ് നമ്മളൊന്നും കൊണ്ട് മടക്കി തെരുത്ത് കൊടുക്കുന്നുണ്ട്, അരു അടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് ഈ അരു ഒന്നിങ്ങനെ അടിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഈ രണ്ട് സൈഡും നമ്മൾ അടിച്ചു കൊടുത്തിട്ട് ഈ ഒരു beads work കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അടിച്ച് കൊടുത്തതിന് ശേഷം കണ്ടോ, അങ്ങനെ അരു അടിച്ച് കഴിഞ്ഞാൽ പിന്നെ നൂലൊന്നും നമുക്ക് പുറത്തേക്ക് വരില്ല, നമ്മൾ ഉറപ്പായിട്ട് നമുക്ക് നിൽക്കുകയും ചെയ്യും കേട്ടോ. ഈ ഒരു ഭാഗം നമ്മളിങ്ങനെ അരു അടിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു ബീഡ്സ് വർക്ക് ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്നിട്ട് ഈ അറ്റം വരെ നമ്മൾ കൊടുത്തേക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഈ ഒരു ഗ്യാപ്പ് നമ്മൾ കൊടുത്തേക്കുന്നത് 1 ഇഞ്ചാണ് കേട്ടോ. 1 ഇഞ്ചിൻ്റെ ഗ്യാപ്പാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ വെട്ടുമ്പോൾ ഒന്നും വെട്ടി കളയൊന്നും വേണ്ട, കറക്റ്റ് നടുവ് നോക്കി വെട്ടിയിട്ട് രണ്ട് സൈഡൊന്ന് മടക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് നമുക്ക് കിട്ടും. ഈ 1 ഇഞ്ച് ഗ്യാപ്പാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അവിടെ നമ്മൾ ഈ ഒരു beads work കൊടുത്തേക്കാം കേട്ടോ. നമുക്ക് പ്ലെയിൻ ചുരിദാറിലൊക്കെ കൊടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു വർക്ക്. നമുക്ക് ഈ ബീഡ്സിന് പകരം ഏത് കളർ മാച്ചിങ് ആയിട്ട് ഏത് ബീഡ്സ് വേണമെങ്കിലും കൊടുക്കാം. ഇതിന് നൂലെടുക്കുമ്പോൾ 4 ചുറ്റിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കണം. നമ്മൾ നടുവിന് തന്നെയാണ് പൊളിച്ചേക്കുന്നത് കേട്ടോ ഈ ഒരു ബ്ലൗസിൻ്റെ. അപ്പോൾ നമുക്ക് നല്ല ഉറപ്പിൽ തന്നെ ഈ ഒരു ബീഡ്സിൻ്റെ വർക്ക് നമ്മൾ ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പല കളറിൽ വരുന്ന ഈ ഒരു റൗണ്ട് ബീഡ് എടുത്തിട്ടുണ്ട്. ഈ ഗോൾഡിൻ്റെ ഒരു കട്ട് ബീഡായിട്ട് എടുത്തിട്ടുണ്ട്. പകുതി ഉള്ളൊരു ബീഡ് കേട്ടോ, പകുതി സൈസിൽ വരുന്നതാണ്. നമുക്കിത് ഫുള്ളായിട്ടുള്ളതും എടുക്കാം, ഏത് ബീഡ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമുക്ക് ഏത് കളർ മാച്ച് അനുസരിച്ച് ഏത് വേണമെങ്കിലും എടുക്കാം. ആദ്യം തന്നെ നമ്മളിവിടെ സൂചി ഒന്ന് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഉറപ്പിൽ തന്നെ നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കുക.
നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ബീഡായിട്ട് കൊടുക്കുന്നത് കേട്ടോ. വയലറ്റ് കളറാണ് ആദ്യം എടുത്തേക്കുന്നത്. പിന്നെ ഒരു ഗോൾഡിൻ്റെ എടുക്കുക. പിന്നെ ആദ്യം വയലറ്റ് കളർ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്കാണ് കേട്ടോ അത്. പക്ഷെ കാണുമ്പോൾ ഒരു നല്ലൊരു ലുക്ക് തോന്നുന്നൊരു വർക്കാണ്. നമ്മൾ തുന്നിയതിൻ്റെ പാടുകൾ കാണാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു ലൈനിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ കേട്ടോ സൂചി അടുത്ത സ്റ്റെപ്പിലേക്ക് കയറ്റി കൊടുക്കാൻ പോകുന്നത്. പുറത്തുകൂടെ കയറ്റരുത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ, ഈ ഒരു ലൈനിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ സൂചി അടുത്ത സ്റ്റെപ്പിലേക്ക് കയറ്റി കൊടുക്കുക കേട്ടോ. അടുത്തൊരു ബീഡിൻ്റെ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സൂചി ഉള്ളിൽ കൂടെ കയറ്റി കൊടുക്കുക. എന്നിട്ട് സൂചി ഇങ്ങനെ നേരെ ഒന്ന് എടുത്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നേരെ എടുക്കുക. ഇനി യെല്ലോ കളർ ഇട്ട് കൊടുത്തു. ഇനി ഒരു വയലറ്റ് കളറായിട്ട് ഇട്ട് കൊടുക്കണം. വയലറ്റ് കളറും പിന്നെ ഒരു ഗോൾഡിൻ്റെ ഒരു ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരു വയലറ്റ് കളറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വയലറ്റ് കളർ ഇട്ട് കൊടുത്തു. ഇതിൻ്റെ ഒരു ഗ്യാപ്പ് ഇത്രയും വരുന്നുണ്ട് കേട്ടോ. ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് ഇതിൻ്റെ നേരെ തന്നെ നമ്മൾ വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ നേരെ കുത്തി കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ നിർത്തുക കേട്ടോ. ഈ ഒരു ഗ്യാപ്പ് നല്ല ടൈറ്റായിട്ട് തന്നെ നിർത്തി കൊടുക്കുക. അവിടെ ഒരു രണ്ട് പ്രാവശ്യം നമ്മളൊന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. ഈ കുത്തിയ സൈഡിൽ തന്നെ നമ്മൾ രണ്ട് പ്രാവശ്യം സൂചി ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. ഉണ്ടോ, വലിച്ചാലും ഈ ഒരു നൂല് കാണാൻ പാടില്ല കേട്ടോ. നമ്മൾ നല്ല ടൈറ്റിൽ ഇവിടെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുക. രണ്ട് പ്രാവശ്യം നമ്മൾ ഒന്ന് ഇവിടെ തുന്നി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മളിങ്ങനെ വലിച്ചു നോക്കിയാലും നമുക്ക് ഈ നൂല് കാണാൻ പറ്റില്ല കേട്ടോ. കണ്ടോ? ഇനി അടുത്തേക്ക് കടക്കുമ്പോൾ ഈ ലൈനിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ സൂചി കയറ്റി കൊടുക്കുക. ഒരു ബീഡിൻ്റെ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് ഈ ലൈനിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ സൂചി കയറ്റി കൊടുക്കുക. എന്നിട്ട് സൂചി ഇങ്ങനെ പുറത്തേക്ക് എടുക്കുക കേട്ടോ. ഈ യെല്ലോ കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഗോൾഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരു യെല്ലോ ഇട്ട് കൊടുക്കുക കേട്ടോ.
നമ്മൾ ചെയ്യുമ്പോൾ നല്ല ഉറപ്പിൽ തന്നെ ചെയ്യാം കേട്ടോ, ഒട്ടും ലൂസായിട്ട് കിടക്കാൻ പാടില്ല. ഇത് നേരെ പിടിക്കുക, ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ തുന്നി കൊടുക്കുകയാണ്. നേരെ പിടിച്ചിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് തുന്നി കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ നിർത്തുക. ഈ നൂല് കാണാതിരിക്കാനായിട്ട് നമ്മൾ രണ്ട് പ്രാവശ്യം ഇവിടെ ഇങ്ങനെ ഉറപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു കെട്ടിട്ട പോലെ നമ്മളിങ്ങനെ ഉറപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വലിച്ചാലും നമ്മൾ ഇടുമ്പോഴായാലും നമ്മൾ നല്ല ടൈറ്റിലാണ് കൈ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വലിച്ചു കഴിഞ്ഞാലും ഈ നൂലുകളൊന്നും കാണാൻ പാടില്ല കേട്ടോ. അത്ര ടൈറ്റിൽ നമ്മളിത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത സ്റ്റേജിലേക്ക് കടക്കാനായിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ ഈ ഉള്ളിക്കൂടെ, ഈ ലൈനിങ്ങിൻ്റെ ഉള്ളിക്കൂടെ നമ്മൾ സൂചി കയറ്റി കൊടുക്കുക കേട്ടോ. അടുത്ത ബീഡ്സിൻ്റെ ഒരു ഗ്യാപ്പിൻ്റെ അകലത്തിൽ നമ്മൾ സൂചി കയറ്റി കൊടുത്തു. എന്നിട്ട് സൂചി ഇങ്ങനെ നേരെ പുറത്തേക്ക് എടുക്കുക. ഇനി വയലറ്റ് കളറായിട്ട് ഇട്ട് കൊടുക്കണം. ഒരു ബീഡ്സ് ഗോൾഡിൻ്റെ ഇട്ട് കൊടുക്കുക. ആദ്യം ഒരു വയലറ്റ് കളറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരെ ഇപ്പുറത്തേക്ക് കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ അത്. ഈ ഒരു ബീഡിന് പകരം നല്ല നല്ല ബീഡ്സൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതൊക്കെ നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ, ഡ്രസ് മാച്ച് അനുസരിച്ച്. ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കുക, എല്ലാവിടെയും നമ്മൾ ടൈറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാട്ടോ ഇതിൻ്റെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മളിങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് ഇവിടെ രണ്ട് പ്രാവശ്യം നമ്മൾ ഇവിടെ ഉറപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ കാര്യം. നമ്മൾ ഈ ഒരു വർക്ക് ഈ അറ്റം വരെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. നൂല് കട്ടിയിൽ എടുക്കുക, ഉറപ്പിൽ തുന്നി കൊടുക്കുക, ഇത്രയേ നമ്മൾ ചെയ്യണ്ടു കേട്ടോ. ഓരോ സ്റ്റെപ്പിലേക്ക് കയറുമ്പോഴും ഉള്ളിക്കൂടെ നൂലെടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഈ നൂലിൻ്റെ വൃത്തികേടുകളൊന്നും നമുക്ക് കാണില്ല, നൂല് പുറത്തൊന്നും കാണില്ല കേട്ടോ. നമ്മൾ അവസാനത്തെ ഈ ഒരു ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അറ്റത്ത് തന്നെ നമ്മൾ കുത്തി കൊടുക്കുന്നുണ്ട്.
നമ്മളിങ്ങനെ കുത്തി കൊടുത്തിട്ട് നന്നായിട്ട് ഉറപ്പിച്ച് കൊടുക്കുക കേട്ടോ. അവിടെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം നമുക്കൊന്ന് കെട്ടിട്ടിട്ട് രണ്ട് സൈഡിലും ഒന്നങ്ങനെ കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ രണ്ട് പ്രാവശ്യം നമ്മളൊന്നിങ്ങനെ തുന്നി കൊടുക്കുക. എന്നിട്ട് ഈ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമുക്ക് ആദ്യമേ കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പുറത്ത് പോയിട്ട് ആദ്യം ഈ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് എടുത്തിട്ട് സൂചി എടുത്തിട്ട് ആദ്യം ഇപ്പുറത്ത് പോയിട്ടും ഇവിടെയും കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പ്ലെയിൻ ചുരിദാറിലൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയാണ് കേട്ടോ. അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ നമ്മൾ നന്നായിട്ട് അവസാനം എത്തുമ്പോൾ നന്നായിട്ടൊന്ന് കെട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.